ഹായ് പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ നമ്മുടെ എം കെ മുനീർ ഉണ്ടല്ലോ, ലീഗുകാരൻ, ആ ലീഗ് നേതാവിന് എന്തൊരു ധൈര്യമാണ് എന്ന് ഞാൻ ആലോചിച്ചു പോകുന്നത്. സമസ്തയ്ക്ക് സമസ്തക്ക് മുന്നോട്ട് വയ്ക്കുന്ന ചില തീവ്ര വിരുദ്ധമായിട്ടുള്ള ഏ തീവ്ര വിരുദ്ധം തീവ്രവാദപരമായിട്ടുള്ള ചില ആശയങ്ങളെ ഈ ലീഗിലുള്ള ഇദ്ദേഹത്തിനൊക്കെ എങ്ങനെ എതിർക്കാൻ സാധിക്കുന്നു? അടുത്ത ഇലക്ഷൻ വരുമ്പോൾ ഒപ്പം കൂട്ടേണ്ടതല്ലേ എന്നാണ് എനിക്ക് തോന്നിപ്പോകുന്നത്. ഇങ്ങനെ പറയാൻ കാരണം, നമ്മൾ ഈ അടുത്ത കാലത്ത് mohanlal ശബരിമല കയറിയായിരുന്നു. mammootty ക്ക് വേണ്ടിയിട്ട് അദ്ദേഹം അവിടെ ഉഷ പൂജ നടത്തിയിരുന്നു ആയിരത്തി അഞ്ഞൂറ് രൂപ വെച്ചിട്ട്. എന്നാലും mohanlal ഇനൊപ്പം തന്നെയുള്ള ചില ആൾക്കാരാണ് ആ ഒരു എന്താ പറയുക രസീതൊക്കെ ആ പുറത്തേക്ക് വിട്ടത്. സംഗതി അവിടെ കിടക്കട്ടെ, സംഗതി പുറത്തേക്ക് വിട്ട് പിറ്റേ ദിവസം ഒ അബ്ദുള്ള എന്ന് പറയുന്ന നമ്മുടെ ഒരു സുഡാപ്പി മൂപ്പര് പ്രഖ്യാപിച്ചു പറഞ്ഞു, ഇങ്ങനെയാണെങ്കിൽ നമ്മുടെ mammootty മുസ്ലിം സമൂഹത്തോട് മാപ്പ് പറയണം. mammootty യുടെ ആഗ്രഹപ്രകാരമാണ് mohanlal ശബരിമലയിൽ കയറിയിട്ട് ഇങ്ങനെ പൂജ നടത്തിയതെങ്കിൽ mammootty പൊതുസമൂഹത്തോട് മാപ്പ് പറയണം. പിന്നെന്താണ് വേറെന്തോ ഒരു ഭണ്ഡാരം കൂടി ചെയ്യണമെന്ന് പറഞ്ഞായിരുന്നു, എനിക്കറിയില്ല. എന്താ ഇസ്ലാമികപരമായിട്ടുള്ള എന്തൊരു സംഭവം കൂടി ചെയ്യണം എന്നുകൂടി ഒ അബ്ദുള്ള പറഞ്ഞായിരുന്നു. എന്തൊക്കെയായാലും സംഗതി എന്താ വെച്ച് കഴിഞ്ഞാൽ എം കെ മുനീർ ഒരു ഗംഭീര എഴുത്ത് എഴുതിയിട്ടുണ്ട്. mohanlal ഇനെ കുറിച്ചിട്ടാണ്, mammootty യെ കുറിച്ചിട്ടാണ്. ഒന്ന് കേൾക്കണം കേട്ടോ, അടിപൊളി എഴുത്തുന്നല്ലാതെ സംശയമൊന്നുമില്ല. ഇതൊക്കെ ഇങ്ങനെ മതേതരമായി ചിന്തിക്കാൻ തുടങ്ങിയല്ലോ എന്നുള്ളതാണ് എന്റെ അത്ഭുതം. വർഷങ്ങൾക്ക് മുമ്പ് പ്രസിദ്ധീകരിച്ച mammootty യുടെ ചമയങ്ങളില്ലാതെ എന്ന പുസ്തകം പ്രകാശനം ചെയ്തത് mohanlal ആണ്. mammootty യുടെ പുസ്തകം പ്രകാശിപ്പിക്കാൻ mohanlal ഇനും mohanlal ഇന്റെ പുസ്തകം പ്രകാശിപ്പിക്കാൻ mammootty ക്കും കഴിയുന്നത് ഈഗോ എന്ന് പറയുന്ന ഒരു സാധനം ഇവരെ തൊട്ട് തീണ്ടിയിട്ടില്ല എന്നതിന്റെ തെളിവല്ലേ? പല സംസ്ഥാനങ്ങളിൽ സൂപ്പർ സ്റ്റാറുകൾ തമ്മിൽ കണ്ടാൽ മിണ്ടാത്ത അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുന്നു. എന്നാൽ കേരളം ഇക്കാര്യത്തിൽ മാതൃകാ സംസ്ഥാനമായി മാറുകയാണ്. ഇതിലും നമ്മളാണ് മാതൃക എന്നർത്ഥം. എം ടി വാസുദേവൻ നായർ മരണത്തിന് മുമ്പ് ചേർത്ത് പിടിച്ച രണ്ടാളുകളാണ് mammootty യും mohanlal ഉം. കാരണം രണ്ടുപേരും എം ടിയുടെ കഥാപാത്രങ്ങളാണ്. പൊളി. എവിടെ ആദ്യകാല എം ടി സിനിമകളിൽ എം ടിക്ക് mammootty യും mohanlal ഉം വേണ്ടിയിരുന്നു. പിന്നെ ഈ രണ്ട് നടന്മാരും അവരുടേതായ സാമ്രാജ്യങ്ങൾ ഉണ്ടാക്കിയത് കൊണ്ട് അവർക്ക് പിന്നീട് ഒരുമിച്ച് ചേരാനായില്ല. എന്നാൽ പൊതുസമൂഹത്തെ ശ്രദ്ധിച്ചാൽ അറിയാം, mammootty യും mohanlal ഉം ഒരുമിച്ച് ഒരു സിനിമയിൽ വരുന്നു എന്ന് പറയുമ്പോൾ അത്യാഹ്ലാദത്തിലാകും ഇപ്പോഴും നമ്മുടെ കേരളം. എന്തുകൊണ്ടാണ് mammootty mohanlal സിംഹാസനങ്ങൾക്ക് നാല് പതിറ്റാണ്ടായി ഇളക്കം തട്ടാത്തത് എന്ന് ആലോചിക്കേണ്ടതുണ്ട്. അഭിനയം എന്നതിനപ്പുറം ഇവർ രണ്ടുപേരും ജനങ്ങളുടെ ഹൃദയത്തിൽ കൂടുവെച്ചിരിക്കുന്നത് കൊണ്ടാണ് എന്നാണ് എന്റെ വിശ്വാസം. ഘട്ടത്തിൽ mohanlal ഇനെയും mammootty യെയും മതചിഹ്നങ്ങളായി ഉപയോഗിക്കാൻ കുൽസിത ശ്രമം നടന്നിട്ടുണ്ട്. അതിന് മുറിച്ചു കടക്കാൻ കഴിഞ്ഞു എന്നതാണ് ഇവർക്ക് നാൽപ്പത് വർഷമായി നിലനിൽക്കാൻ കഴിഞ്ഞതിന് കാരണം. അതല്ല, ഇവർ രണ്ടുപേരും രണ്ട് കള്ളികൾക്കുള്ളിലായിരുന്നു നിന്നിരുന്നത് എങ്കിൽ സത്യത്തിൽ അതിന്റെ പേരിൽ തന്നെ കേരളം ധ്രുവീകരിക്കപ്പെട്ടു പോകാനുള്ള സാധ്യതയുണ്ടായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ mammootty വെറും മുസ്ലിമായിട്ടും mohanlal വെറും ഹിന്ദുവായിട്ടും മാത്രമാണ് ഇവിടെ നിൽക്കാൻ ശ്രമിച്ചിരുന്നുവെങ്കിൽ കേരളം തന്നെ അതിന്റെ പേരിൽ വെട്ടിമുറിക്കപ്പെട്ടിരുന്നു എന്നർത്ഥം. അത്രയേറെ സ്വാധീനം mohanlal ഇനും mammootty ക്കുമുണ്ട്.
നോക്കൂ, mohanlal പത്ത് നാൽപ്പത്തിയേഴ് വർഷമായി. ഇപ്പോൾ അദ്ദേഹത്തിന്റെ സിനിമ ഇറങ്ങുന്ന സമയത്ത് ചെറിയ കുട്ടികളൊക്കെ ലാലേട്ടാ ലാലേട്ടാ ചില സിനിമ കാണാൻ പോകുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, എജ്ജാതി മനുഷ്യന്മാരവരൊക്കെ, ഒരു രക്ഷയില്ല. എന്തായാലും ഫാൻസ് എന്നത് ഭ്രാന്തമായ അവസ്ഥയാണല്ലോ. അതിനകത്തേക്ക് മതം വേഗത്തിൽ കയറി വരാൻ സാധ്യതയുണ്ട്. mohanlal ഇനെ ഹിന്ദു സമൂഹവും mammootty യെ മുസ്ലിം സമൂഹവും സപ്പോർട്ട് ചെയ്യുന്ന എന്ന അവസ്ഥ ഉണ്ടാക്കാൻ ഫാൻസ് എന്ന് പറയുന്ന സമൂഹത്തിന് സാധിക്കുമായിരുന്നു. പക്ഷേ ആ ഫാൻസിനെ കേവലം കലാസ്വാദനത്തിന് തട്ടിൽ മാത്രം നിർത്താനുള്ള നേതൃത്വം അവർ രണ്ടുപേരും കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല, ഈ ഫാൻ സമൂഹം ഭിന്നിച്ചു നിൽക്കാതിരിക്കാനാണ് ഇടയ്ക്കിടെ ഇവർ ശ്രമിക്കുന്നത്, ഒരുമിക്കുന്നത്. സത്യത്തിൽ mammootty ക്ക് വേണ്ടി പ്രാർത്ഥനാപൂർവ്വം നിൽക്കുന്ന mohanlal ഉം mohanlal ഇന് വേണ്ടി സ്നേഹസമൃദ്ധമായി നിൽക്കുന്ന mammootty യും ഇവിടുത്തെ ഹിന്ദുവും മുസ്ലിമും പരസ്പര പൂരകമാണ് എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് എന്ന് പറയാൻ സാധിക്കും. mohanlal mammootty യെ ചുംബിക്കുന്ന അതിമനോഹരമായ ഒരു ചിത്രമുണ്ട്. ഫാൻസിനെ രണ്ട് കള്ളികളെ ലയിപ്പിക്കുന്ന ചുംബനമാണത്. നിങ്ങളും ഞങ്ങളെപ്പോലെ ചുംബിക്കാൻ ശക്തിയുള്ളവരായിരിക്കണമെന്ന സന്ദേശമാണ് ഈ ചിത്രം നൽകുന്നത്. ഈ അടുത്ത് പൃഥ്വിരാജ് പറഞ്ഞത്, സ്വന്തം കുടുംബം പറയുന്നതിനപ്പുറം mammootty ഒരാളെ സ്നേഹത്തോടെ എപ്പോഴും കേൾക്കുന്നുണ്ടെങ്കിൽ അത് mohanlal ഇനെയാണ്. ikka എന്നാണല്ലോ mammootty യെ mohanlal വിളിക്കുക. mammootty യുടെ സഹോദരന്മാരാണ് അങ്ങനെ വിളിക്കുക. അങ്ങനെ വിളിക്കാനുള്ള സ്വാതന്ത്ര്യം mohanlal ഇന് mammootty കൊടുത്തിട്ടുണ്ട്. ഇന്ത്യയിൽ മറ്റൊരു സംസ്ഥാനത്തും സൂപ്പർ സ്റ്റാറുകൾക്കിടയിൽ കാണാൻ പറ്റാത്ത അടുപ്പമാണിത്. mammootty ക്ക് എന്തെങ്കിലും ഒരു വേദനയുണ്ടെങ്കിൽ അത് ശമിപ്പിക്കാൻ ഞാൻ ഇവിടെയുണ്ട് എന്ന് mohanlal ഉം, mohanlal ഇന് വിഷമമുണ്ടായ സമയത്ത് ഞാനുണ്ട് എന്ന് mammootty യും പറയുന്ന സാഹചര്യം കേരള സ്റ്റോറി എന്നൊക്കെ പറഞ്ഞ് പല കഥകളും പ്രചരിപ്പിക്കുമ്പോൾ ഈ ഒരു കേരള സ്റ്റോറിയാണ് യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ പ്രചരിപ്പിക്കപ്പെടേണ്ടത് എന്ന് തോന്നുന്നു. എന്തൊക്കെയായാലും mammootty യെ mohanlal ഇനെയും കളം തിരിച്ചു നിർത്തേണ്ട കാര്യമില്ല. അവരുടെ അതിർത്തികൾ നമ്മൾ നിശ്ചയിച്ചു കൊടുക്കേണ്ടതില്ല, അത് അവർ തന്നെ നിശ്ചയിക്കുന്നതാണ്. അതിനുള്ള സ്വാതന്ത്ര്യം അവർക്ക് കൊടുക്കുമ്പോഴുണ്ടാവുന്ന ഒരു ഗുണം കേരളത്തിൽ അതിർവരമ്പുകൾ ഉണ്ടാക്കി നിർത്തിയിരിക്കുന്ന സങ്കുചിത രാഷ്ട്രീയ മതചിന്തകൾക്കപ്പുറം മാനവികത എന്ന ആശയത്തെ ഉയർത്തിപ്പിടിക്കലാകുമെന്നാണ് ഇദ്ദേഹം എഴുതിയിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാല് സമസ്തയോട് പോയി പണിവെക്കാ എന്ന എന്നാണ് നമ്മുടെ മുനീർ പറഞ്ഞിരിക്കുന്നത്. മുനീറൊക്കെ സമസ്തയൊക്കെ ഒപ്പം നിൽക്കാൻ വേണ്ടി ശ്രമിക്കുന്ന രാഷ്ട്രീയ നേതാവാണ്. പക്ഷേ ഈ ഒരു വിഷയത്തില് നിങ്ങൾ അങ്ങനെ മതത്തിന്റെ പേരിൽ mammootty യെ മാപ്പിളയുടെ ഒപ്പം കൂട്ടണ്ട, വെറും ഒരു മാപ്പിളയായിട്ട് മുസ്ലിമായിട്ട് mammootty യെ നിങ്ങൾ കരുതണ്ട എന്ന് തന്നെയാണ് എം കെ മുനീർ പറയുന്നത്. ഇതിനൊപ്പം തന്നെ നമ്മൾ എന്താണ് mammootty ക്ക് mohanlal ഇനോടുള്ള സ്നേഹം എന്നതിനെ കുറിച്ചിട്ട് ഒരു ഈ ഒരു ചടങ്ങിൽ വെച്ചിട്ട് നമ്മുടെ പൃഥ്വിരാജ് പറയുന്നുണ്ട്. ഒന്ന് കേട്ടോക്കൂ.
In Mammootty sir's house, at his home, there are some very strict rules. Okay, he is like that. Very strict rules about what you can and cannot do in Mammootty sir's house. He breaks those rules only for one person, not for his own family, but only for one person. Mammootty sir breaks those rules. I'm not going to say what rules, but yeah.
Whatever, whatever you think.
So it's like a family. Like we are.
എന്ത് രസമാണ് പൃഥ്വിരാജ് പറഞ്ഞത്. mammoottyയുടെ വീട്ടിൽ സ്ട്രിക്റ്റ് റൂൾസ് ഉണ്ടെന്നുള്ളതാണ്. അതെന്താണ് ആ സ്ട്രിക്റ്റ് റൂൾസ് എന്നുള്ള കാര്യം ഞാനിപ്പോ പറയുന്നില്ല. എന്നാൽ സ്ട്രിക്റ്റ് റൂൾസുകളുണ്ട് mammootty വീട്ടിൽ. ചിലതൊന്നും പാടില്ല എന്ന് തന്നെ mammootty ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. അത് അദ്ദേഹത്തിന്റെ പേഴ്സണാലിറ്റി, അദ്ദേഹത്തിന് മുന്നോട്ട് പോകുന്നതാണ്. അത് ചെയ്യുന്നുണ്ട്, വലിയ പ്രോബ്ലം ഉണ്ടെന്ന് ഞാൻ പറയുന്നില്ല. എന്തായാലും അത് ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ്, അങ്ങനെ പോട്ടെ. എന്തായാലും അത്തരത്തിൽ സ്ട്രിക്റ്റ് റൂൾസ് mammoottyയുടെ വീട്ടിലുണ്ട്. പക്ഷേ ആ സ്ട്രിക്റ്റ് റൂളുകൾ മുഴുവൻ mammootty ആർക്കെങ്കിലും വേണ്ടി മാറ്റി നിർത്തുന്നെങ്കിൽ, ഫാമിലിയത്തെ ആൾക്കാർക്ക് വേണ്ടിയിട്ടല്ലാട്ട, ആർക്കെങ്കിലും വേണ്ടി അത്തരം റൂളുകൾ ഇന്ന് വേണ്ടെന്ന് തീരുമാനിക്കുന്നുണ്ടെങ്കിൽ അത് mohanlal എന്ന് പറയുന്ന മനുഷ്യൻ mammoottyയുടെ വീട്ടിൽ എത്തുന്ന ദിവസമാണ്. അന്ന ദിവസം ആ റൂൾ അവിടെ ബാധകമല്ല എന്നർത്ഥം. നോക്കൂ, അദ്ദേഹം അദ്ദേഹത്തെ പോലൊരു മനുഷ്യൻ തന്റെ വീട്ടില് കർശനമായി വെച്ചിട്ടുള്ള ഒരാളും അത് ഫോളോ ചെയ്യാൻ പാടില്ല എന്ന് പറയുന്ന സംഗതി mohanlal വന്നാൽ മാത്രം ഫോളോ ചെയ്യാമെന്ന് ലാലേട്ടനോ അനുവാദം കൊടുക്കുന്നുണ്ടെങ്കിൽ അതെന്തു തരം മനസ്സാണ്? തുറന്നു കൊടുക്കലാണ് mammoottyയുടെ. mammootty തുറന്നു കൊടുക്കുകയാണ്, ഇതാണ് ഞാനെന്നും നിനക്ക് ഞാൻ എന്തെന്നും നിനക്ക് നീ എനിക്ക് ആരാന്നൊക്കെ ഒരു ഒരു തുറന്നു പറച്ചിലുകളാണ്. ഇതൊക്കെ തന്നെയല്ലേ നമ്മൾ ഉയർത്തിപ്പിടിക്കേണ്ട മാനവികത എന്നുള്ളത്. ഇതിനിടയ്ക്ക് ജാതി മതം, ഏ mammootty മുസ്ലിമാണ്, ഏ mohanlal ഹിന്ദു എന്നൊക്കെ പറഞ്ഞു വന്നു കഴിഞ്ഞാൽ എന്റെ പൊന്നു സുഹൃത്തുക്കളെ, മുനീർ അടക്കം പിടിച്ചിട്ട് അതാ ഒട്ടിക്കുന്നു. പിന്നെ ബാക്കിയുള്ള ആൾക്കാരെ കാര്യം പറയണം. അപ്പൊ സുഹൃത്തുക്കളെ, ബൈ.